രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ബിഗ് ബ്രേക്കിംഗ് പുറത്തുവരുന്നു. തെരഞ്ഞെടുപ്പ് തീയതി കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ ജൂൺ നാലിന് നടക്കും. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കുകയാണ്. പ്രഖ്യാപനം നടത്തി അറുപത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിനായുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്നും തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങളടക്കം കെ വൈ സി ആപ്പിൽ ലഭ്യമാകും. ബൂത്തുകളിൽ കനത്ത സുരക്ഷ തന്നെ ഏർപ്പെടുത്തും. കേന്ദ്രസേനയെ വിന്യസിക്കും. അതിർത്തികളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയടക്കം ഉണ്ടാകും. ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഇത് പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് തന്നെ നടക്കുന്നതായിരിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിന് തുടങ്ങും. വോട്ടെണ്ണൽ ജൂൺ നാലിനായിരിക്കും നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീസ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിക്കിമിൽ ഏപ്രിൽ പത്തൊൻപതിനും ഒഡീഷയിൽ അരുണാചലിലും ആന്ധ്രയിലും മെയ് പതിമൂന്നിനും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഒഡീഷയിൽ രണ്ട് ഘട്ടമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. അതേസമയം ദേശീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്നത് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പലയിടത്തും സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പി ഇരുന്നൂറ്റി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് എൺപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിക്കുന്നത്. പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകൾ ഇതിനായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് കോടി പുരുഷന്മാരും നാൽപ്പത്തി ഏഴ് ദശാംശം ഒരു കോടി സ്ത്രീകളുമാണുള്ളത്. ഇതിൽ ഒന്നേ ദശാംശം എട്ട് കോടി കന്നി വോട്ടർമാരുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുകയാണ്. പോളിംഗ് ബൂത്തുകൾ നിയന്ത്രിക്കാൻ ഒന്നേ ദശാംശം അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. നാൽപ്പത്തി എട്ടായിരം ട്രാൻസ്ജെൻഡർ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തും. ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ള യുവ വോട്ടർമാരുടെ എണ്ണം പത്തൊമ്പത് ദശാംശം ഏഴ് നാല് കോടിയാണ്. ഇതിൽ എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എൺപത്തിരണ്ട് ലക്ഷം വോട്ടർമാരുമുണ്ട്. ഭിന്നശേഷി വോട്ടർമാരുടെ എണ്ണമാകട്ടെ എൺപത്തിയെട്ട് ദശാംശം നാല് ലക്ഷമാണ്. എണ്ണൂറ് ജില്ലാ മജിസ്ട്രേറ്റുമാരായി നേരിട്ട് സംസാരിച്ചുവെന്നും എല്ലാ ഒരുക്കങ്ങളും നേരിട്ട് വിലയിരുത്തിയെന്നുമാണ്, തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമാണെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. അതുമാത്രമല്ല, വീൽചെയർ, മെഡിക്കൽ സൗകര്യം, കുടിവെള്ളം, ശൗചാലയം എന്നിവയടക്കം പോളിംഗ് ബൂത്തുകളിൽ ഇത്തവണ സജ്ജമാക്കും. എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക്, അതായത് നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യമുള്ളവർക്കും വോട്ട് വർക്ക് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതികളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്മീഷണർമാരായ ഗണേഷ് കുമാർ, സുബീർ സിംഗ് സിന്ധു എന്നിവരടക്കമാണ് പങ്കെടുത്തത്. രാജ്യത്തിന് യഥാർത്ഥ ഉത്സവവും ജനാധിപത്യവുമായ അന്തരീക്ഷം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറയുന്നത്. പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും ഒന്നേ ദശാംശം അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും അൻപത്തഞ്ച് ലക്ഷം ഇ വി എമ്മുകളും നാല് ലക്ഷം വാഹനങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ കന്നി വോട്ടർമാര് ഇരുപത് ഇരുപത്തി ഒൻപത് വയസ്സിനും ഇടയ്ക്കുള്ളവരാണ്. ഇവർ പത്തൊമ്പത് ദശാംശം നാല് ഏഴ് കോടി വോട്ടർമാരാണുള്ളത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് പുരുഷ വോട്ടർമാരെക്കാൾ സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ളത്. ഇത് മാത്രമല്ല, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളടക്കമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.